Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പിന്നെ വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ജീനിന്റെ കൂടെ ഒക്കെ ഇടുന്ന ഒരു ടോപ്പ് ഉണ്ടല്ലോ. ഇപ്പം എല്ലാവരും ഇതാ ഇത്ര ഒരു ഇത്ര ലെങ്ത്തിൽ വരുന്ന, അതുപോലെ ചെറുതായിട്ട് ഇവിടെ പ്ലേറ്റ് ഇട്ടത് ഫുൾ കൈ ആയിട്ട് വരുന്ന ടോപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ഒന്നര മീറ്ററുള്ള തുണിയാണ്. ഒന്നര മീറ്ററുള്ള തുണിയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കട്ടിങ് ആയി ചെയ്യാൻ വേണ്ടിയിട്ടും പോകുന്നത്. അത് ചെറുതായിട്ട് ഇവിടെ പ്ലീറ്റും ഞാൻ പറഞ്ഞു അതുപോലെ ഫുൾ കൈയാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലൂടെ കാണാം എങ്ങനെ അതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഈ ഒരു തുണി നമ്മൾ ഇങ്ങനത്തെ ലെങ്ത് വരുന്ന ഏത് തുണി നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള ലൈന് വരുന്നത് എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. നമ്മളിപ്പം പെട്ടെന്ന് തന്നെ തുണി എടുത്തിട്ട് നമ്മളതായ രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ കിട്ടിയെന്ന് വരില്ല. ഈ ഒരു ലൈന് വരുന്ന തുണി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ലൈന് വരുന്ന രീതിയിൽ തന്നെ നമ്മളത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കണം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് അതുപോലെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുക്കുന്നത് വിടുത്തെടുക്കുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ഇഞ്ചിലുള്ളതാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ ഞാൻ ലെങ്ത് എടുക്കുന്നത് എനിക്ക് വേണ്ടത് പതിനാലാണ്, പതിനാലരയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് പതിനാറ് ഞാൻ എടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് കൂട്ടുന്നത് സ്റ്റിച്ചിങ്ങും അതേപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒക്കെ കുറച്ച് കുറയുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ എടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് പതിനാറ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു മടക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കണം. ഇത് ഇങ്ങനെ മടക്കണം. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് ഈ ഒരു പീസ് ഇങ്ങനെ സ്ക്വയറിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ പന്ത്രണ്ടും അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പതിനാറുള്ള പീസാണ് ഞാൻ എടുത്തത്. പതിനാറ് എടുത്തത് എനിക്ക് പതിനാലേ വേണ്ടുള്ളൂ, പതിനാലരേ വേണ്ടുള്ളൂ. അതിന് കുറച്ച് കൂടുതലായിട്ട് എടുത്തതാണ് ഞാൻ പതിനാറ്. അപ്പോൾ നമുക്കിതിന് കഴുത്തും അതേപോലെ ഷോൾഡറും ആം ഹോളും ഒക്കെ കട്ട് ചെയ്തെടുക്കണം. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. ഇതിന് കഴുത്തിന് ഞാൻ ക്രോസ് പീസാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴുത്തിന് ഇവിടെ രണ്ടര കൊടുക്കുക. കഴുത്തിൻ്റെ അളവ് ഇതാ വിടുത്ത് ഞാൻ രണ്ടരയാണ് കൊടുക്കുന്നത്. അതേപോലെ ലെങ്ത്ത് ഞാൻ കൊടുക്കുന്നത് എനിക്ക് അധികം ലെങ്ത്ത് വേണ്ട, ഞാൻ അഞ്ചരയാണ് ഫ്രണ്ടിനൊക്കെ കൊടുക്കുന്നത്. അതേപോലെ ഇവിടെയും രണ്ടര എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് സ്ക്വയർ ആക്കുക. ഇനി ഞാൻ പറഞ്ഞു ക്രോസ് പീസാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് വേറെ ബാക്ക് വേറെ ആയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ബാക്കിലതും കൂടെ നോക്കണം. ബാക്കിലെ ലെങ്ത്ത് വരുന്നത് ഞാനിവിടെ എടുക്കുന്നത് മൂന്നരയാണ്. മൂന്നര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ ഇവിടെയും രണ്ടരയാക്കിയിട്ട് സ്ക്വയറായിട്ട് വരിക. എന്നിട്ട് നമുക്കിത് റൗണ്ടായിട്ട് കൊടുക്കണം. ഫ്രണ്ടിനൊക്കും ഇതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് കൊടുക്കുക. അതേപോലെ ബാക്കിനൊക്കും ഇതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് കട്ട് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഷോൾഡറും കൂടെ നമുക്കിവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് അത് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷോൾഡർ ഞാൻ മൂന്നരയാണ് എടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആം ഹോൾ ഞാൻ ആറാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് ഇവിടെ സ്ക്വയർ ആക്കി കൊടുക്കാം.
എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് കൊടുക്കുക. ചെറിയ കുട്ടികൾക്കൊന്നും ഈ ഒരു അളവ് വരുന്നില്ല, വലിയ ആളാകുമ്പോൾ ഈ ഒരു അളവിൽ തന്നെ ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ഏകദേശം അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ കൊടുത്തത് ഒന്നരയാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ കൊടുത്തത് രണ്ടാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ കൊടുത്തത് മൂന്നാണ്. അപ്പം ഈ ഒരു മൂന്ന് അളവ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ റൗണ്ടാക്കിയിട്ട് ഈ ഒരു അളവിൽ ഇങ്ങനെ എടുക്കാം. നമുക്ക് ഈ റൗണ്ടും കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് തന്നെ രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യുക, ഫ്രണ്ടും ബാക്കും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പം ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്യണം, ഒരിക്കലും സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്ത് പോകരുത്. ഇനി ഈ ഒരു ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ ഇത് മാത്രം എടുത്തിട്ട് ഇത് മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഫ്രണ്ട് പീസ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോള് കട്ട് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരിക്കലും എന്തായി പോകരുത്, സ്ക്വയർ ആയി പോകരുത്, ഇങ്ങനെ റൗണ്ടിൽ തന്നെ കിട്ടണം. അപ്പം അതും ഈ ഒരു രീതിയിൽ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗവും കിട്ടി. ഇതാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഫ്രണ്ട് ഭാഗവും കിട്ടി, ബാക്ക് ഭാഗം കിട്ടി. ഇതാ ഫ്രണ്ട് ഭാഗം ഇതാ, ബാക്ക് ഭാഗം ഇതാ. ഇത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ലൈൻസ് വരുന്ന ക്ലോത്ത് ലൈൻസ് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ ആകുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ നീളത്തിലായിപ്പോവും. അപ്പം ഈ ഒരു പെർഫെക്റ്റ് ഉണ്ടാവില്ല അടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗം അടി കട്ട് ചെയ്തു, ബാക്ക് ഭാഗം കട്ട് ചെയ്തു. ഇനി ഇതിന് വേണ്ട ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നേരം എല്ലാ ഡ്രസ്സും കട്ട് ചെയ്യുന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പോഴും കട്ട് ചെയ്യുമ്പം ഇങ്ങനെ ക്രോസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒന്നര ഇഞ്ച് അളവിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്തെടുക്കണം. കഴുത്തിന് റൗണ്ടായിട്ട് കൊടുക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നെക്സ്റ്റ് നമുക്ക് താഴത്തെ പീസ് വേണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്യുന്ന ടോപ്പാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മേലെ ഭാഗം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തു, ഇനി അതിൻ്റെ താഴത്തെ ഭാഗം കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പതിനെട്ടാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. മേലെ ഭാഗം ഓൾറെഡി ഞാൻ പതിനാലരയാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ബാക്കി പതിനെട്ടിലാണ് ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പീസ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പതിനെട്ട് വരുന്നിടത്ത് ഞാനിത് താഴേന്ന് ഇങ്ങോട്ടേക്കാണ് എടുക്കുന്നത്. അപ്പം നമുക്കിവിടെ ക്ലോത്ത് കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് പതിനെട്ട് എടുത്തിട്ട് ഞാൻ മേലോട്ടേക്കാണ് കട്ട് ചെയ്യുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ ഇവിടെ പതിനെട്ട് എടുത്തു. പതിനെട്ടിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടണം. എന്തിനാ വെച്ചാൽ പ്ലീറ്റ് ഇടുമ്പോൾ താഴെ മടക്കിയടിക്കാനും കുറച്ചും കൂടെ നമുക്ക് കുറയും. അതുകൊണ്ട് തന്നെ പതിനെട്ടിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് ഞാൻ പത്തൊമ്പതരയാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. പത്തൊമ്പതര ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും പത്തൊമ്പതര അടയാളപ്പെടുത്തുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. പ്ലീറ്റ് ഇടുമ്പം ഇതിൻ്റെ കൂടെ ചെറിയൊരു പീസും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഈ ഒരു പീസാണ് ഞാൻ കട്ട് ചെയ്തത്. ഇത് എത്രയാ ഇതിൻ്റെ വിടുത്ത് വരുന്നത് എത്രയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വിടുത്ത് വരുന്നത് പതിനാലാണ്. അപ്പം ചെറിയൊരു പീസും കൂടെ ഇതിന് ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ പ്ലീറ്റ് ഇടുമ്പം കുറഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയൊരു പീസും കൂടെ മതി. അതും കൂടെ ഇതിൽ ജോയിൻ ചെയ്യാം. ആ ഒരു പീസ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പതിനെട്ടാണ്. അപ്പം അതിന് ചെറിയൊരു പീസും കൂടെ ഇവിടെ ജോയിൻ ചെയ്യാനുള്ള പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിതാ ചെറിയൊരു പീസ് അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതും നമ്മൾ കട്ട് ചെയ്തു. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കൈയാണ്. കൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് നാല് മടക്കാക്കിയിട്ട് മടക്കണം. ഞാൻ കുറച്ച് ഇതാ ഇതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ വരുന്ന ഫുൾ കൈ വരുന്ന ഷർട്ട് പോലെ തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതാണ് ബാക്കിയുള്ള ക്ലോത്ത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഈ ഒരു ഫസ്റ്റ് ഒരു ഈ ഒരു മടക്ക് മടക്കാം. എന്നിട്ട് ഈ ഒരു മടക്കും കൂടെ ഇങ്ങനെ മടക്കാം. അപ്പോൾ നമുക്ക് നാല് മടക്കാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എത്രയാണെന്നുള്ളത് കറക്റ്റ് അളവ് ഞാൻ ടാപ്പിൽ കൂടെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് പത്താണുള്ളത്. ഇതാ ഇങ്ങനെ വിടുത്ത് പത്താണുള്ളത്. ലെങ്ത്ത് വരുന്നത് ഇത് ഇരുപത് ഇരുപതര ലെങ്ത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കണം. ഇതേപോലെ ഷർട്ട് ചെയ്യുമ്പോൾ ഇവിടെ പീസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ എടുക്കാം. നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നെടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നെടുത്തിട്ട് ഇവിടെ മൂന്ന് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഈ ഒരു പീസ് വെക്കേണ്ടത് കൊണ്ട് തന്നെ ചെറുതായിട്ട് നമുക്കിവിടെ ഒരു ഒരു കഷ്ണം പീസ് ഇവിടെ വെക്കണം. എന്നിട്ട് അതിൽ ചെറിയതായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല, അടയാളപ്പെടുത്തുന്നുമില്ല. അപ്പം ജസ്റ്റ് ഇതാ ഇങ്ങനെ കൊടുക്കുന്നതാണ്. നേരെ ജസ്റ്റ് ഈ ഒരു റൗണ്ട് കിട്ടേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ വരയുന്നെന്നുള്ളത് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം ഞാൻ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ മൂന്നാണ് എടുത്തത്. എൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. ഇത് സ്ക്വയറായിട്ട് മടക്കി വെച്ച പീസാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പത്താണ് എടുത്തത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഇരുപത് രൂപയാണ് എടുത്തത്. എന്നിട്ട് നമുക്ക് ഈ പീസ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇവിടെയും കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കട്ട് ചെയ്തെടുക്കാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. വലിങ്ങനെ ഷേപ്പാക്കിയിട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു പീസ് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഇവിടെ. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടതാ ഇവിടെ ഞാനൊരു പീസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു രീതിയിലുള്ള ഇത് ഇങ്ങനെ മടക്കിയിട്ടുള്ള പീസ് തന്നെ വേണം. ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ പോകണം, ചിരിഞ്ഞു പോകരുത് ഒരിക്കലും നമ്മൾ പീസ് എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു പീസ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് എടുക്കുന്നത് ഞാൻ ഇവിടെ ഇങ്ങനെ വിടുത്തെടുക്കുന്നത് ഈ ഒരു കറക്റ്റ് അളവിൽ തന്നെയാണ് വിടുത്തെടുക്കുന്നത്. ലെങ്ത്ത് എടുക്കുന്നത് ഒരു മൂന്ന് ആ ഒരു കറ കറക്റ്റ് അളവിൽ മൂന്ന് വരുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് എന്താക്കാം, ഇത് കട്ട് ചെയ്തെടുക്കാം.
ദാ ഇതിവിടെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് ഇവിടെ പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ കൈയിൻ്റെ റൗണ്ട് എത്രയാണോ നോക്കുക. കൈയിൻ്റെ റൗണ്ട് എത്രയാണോ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ഈ ഒരു പീസ് ഇവിടെ ചെറുതായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക എന്ന് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൈയിൻ്റെ പീസ് കട്ട് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ ഭാഗം കട്ട് ചെയ്തു, കൈക്ക് വേണ്ട പീസും കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മേലെ ഭാഗത്തിന് വേണ്ടിയിട്ട് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളതാ ഈ ഒരു തുണിയും അതിന് വേണ്ടിയിട്ടുള്ള കഷ്ണമുണ്ട്, അതും കൂടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മേലെ ഭാഗം, ഫ്രണ്ട് ഭാഗം, ബാക്ക് ഭാഗം അതും കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ട ക്രോസ് പീസ് അതും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള തുണി വരുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണാം. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും, അതും എല്ലാവരും കാണേണ്ടതാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെ പുതിയ വീഡിയോ വരുന്നതാണ്. അപ്പം ഓക്കെ, ബൈ, thank you.